എന്റെ കൂടെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാരിക്കോ ഞാൻ അപ്പം ഫസ്റ്റ് ഓഫ് ബിഗ് ബോസ് വന്നപ്പോ നിന്റെ ഫീലിംഗ് എന്താ പറഞ്ഞിട്ടും

ഞാൻ അവിടെ നെഗറ്റീവ് ഗെയിം ആണ് കളിച്ചത് നീ എന്തോ പണി അത് അതിന്റേതാണ് പല പ്രേക്ഷകരും എന്നെ അതിന്റെ പേരിൽ ട്രോൾ ഒരു ചാടി വേണ്ടായിരുന്നു അല്ലേ ഒടുവിൽ നടത്തി അല്ലേ നെഗറ്റീവ് എന്റെ നെഗറ്റീവ് എന്തൊക്കെ പുറത്തു വന്നിട്ടുണ്ടോ അത് ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് ഹൈലൈറ്റ് ചെയ്തു പച്ചവെള്ളം പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ ചെറിയ വന്നതേ ഉള്ളൂ ഇതൊരു കോൺട്രവേഴ്സ്യൽ ടോപ്പിക്കാണ് ഇത് വെളി പോകുന്നുള്ളിയാണ്